കണ്ടട മക്കളെ, വന്നേക്കണ മുതൽ കണ്ട വങ്കടയും അയിലയും അതൊക്കെ എമ്മാതിരി അയിലേന്ന് രീതിയാണ് ഇത് വൈകുന്നേരം വന്നേക്കണ. ഒരെണ്ണത്തിന്റെ ലൈവ് ഇട്ട് കാണിച്ചു തരണേ, എന്തോരം ഉണ്ടെന്നൊന്ന് നോക്കിക്കേ. ഏതാണ് വെള്ളം? ഏതാണ് പീഷോളിലേണ്ടാ നമ്മുടെ. അപ്പൊ ഞാനിനി നേരെ കാണിച്ചു തരാം. എന്റെ ഫേസ് ഇട്ടില്ലെങ്കിൽ എന്റെ വീഡിയോ ആക്കാനായിട്ട് കുറെ പേരുണ്ട്. അതിന്റെ പേരിലാണ്ട് ഇടക്ക് ഫേസ് കൊണ്ടുവന്ന് തരണേ.
പറഞ്ഞ മോനെ, ലോഡ് പറഞ്ഞ, ലോഡ് പറഞ്ഞ, എന്ത് പറഞ്ഞ ലോഡ്?
ഇത് കണ്ട കിടക്കണ കിടപ്പ്, ഫുൾ ലോഡ്, 3 കള്ളി ഫുൾ ലോഡ്. ചേട്ടൻ ലേലം വിളിക്കാൻ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം എന്തായാലും. എന്താ എല്ലാനും കൂടിയാണ്, ഒരു സാധനം മാത്രമല്ല കേട്ടാ. നല്ല പോത്തനയില ഇത് കണ്ട. എന്ത് വേറെ പടിഞ്ഞാറനയില്ലേ, വേറെ എന്ത് പേര് പറയല്? ആ കാട്ടയില, ആ കാട്ടയില. ഇത് കണ്ട
എന്ത് പറഞ്ഞു മോനെ?
തിളക്കം കണ്ട മക്കളെ. അതിന്റെ കൂടെ തന്നെ അതിന്റെ കൂടെ വങ്കടയുമുണ്ട്.
എന്നുവെച്ചാ ഈ ലോഡ് എന്ത് പറഞ്ഞു?
ഒരു ലോഡാണ് വന്നേക്കണത്.
ജയ
കാണിക്കല്ല, പൈസ കാണിക്കല്ല. അവരൊക്കെ ഹാപ്പിയാണ് കേട്ടോ. ഇത്രയും ജീവനക്കാരുണ്ടായിരുന്നു.
1-8 ബാബു പലവഞ്ചി എടുത്ത് രണ്ടും എടുത്ത് രണ്ടും എടുത്ത് ബാബു.
ഇപ്പൊ പല വെള്ളം കയറിയേക്കണേണ്, ഇനി വരാനൊന്നുമില്ലല്ലോ. നമ്മുടെ ഫുൾ ലോഡ്. ഇത്ര കയ്യിലേയും ചാളയൊക്കെ കയറിയിട്ട് നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്?
ജയ
ഇത് ഞങ്ങളുടെ വൈപ്പിലെ കാഴ്ചയുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ട കണ്ടിട്ട് കൊതിയായിട്ടല്ലേ പച്ചക്കിനാ തോന്നണത്. ടക്കണപ്പെട്ട കണ്ട
ഇത് 2 രൂപ ലോഡ്.
വെയിൽ പോലും കൊള്ളാതെ വാടാതെ വന്നേക്കണ കണ്ട.
2 രൂപ, 2 രൂപ,
സന്ധ്യക്കാലത്തല്ലേ ഇത്? ആ 2 രൂപക്ക് വിളിക്കാൻ തുടങ്ങിയ മുതലാണ്.
2 രൂപ, 2 രൂപ, 2 രൂപ, 2 രൂപ, 2 രൂപ, 2 രൂപ,
3 കള്ളിയുടെ വിളിയാണ് ഈ കാണുന്നത്. 3 കള്ളി
2 രൂപ, 2 രൂപ.
ആരും ഇല്ലെന്ന്.
ഈ ലോഡ് 2 രൂപ, 2 രൂപ. 2 10, 2 15, 2 15, 2 15, 2 15. ബാബു ഇങ്ങോട്ട് കയറ് ബാബു. 2 15 ലോഡ്. 2 15, 2 15, 2 15, 2 15, 2 15, 2 15, 2 15, 2 20, 2 25, 2 25, 2 25, 26, 26, 27, 27, 27, 28, 28, 28, 28, 29, 29, 30, 30 രൂപ. 2 30, 31, 31, 31, 31, 32, 32, 31, 31, 34, 34, 35, 35, 35, 35, 36, 36, 37, 37, 2 38, 38, 38, 39, 39, 39, 39, 40, 40 രൂപ, 40, 40 രൂപ, 41, 41, 42, 42, 42,
3 ലക്ഷത്തി 37. ഇത്ര അയിലയുടെ വിലയുണ്ട് ഈ പറയണേ. ശരിക്കും 1.5 മീറ്റർ കുഴിയുണ്ട് ഇതിന്റെ താഴത്തേക്ക്. വെറുതെ ഈ മുകളിൽ ലോഡ് ചെയ്തേക്കണ ഈ ഫ്രൂട്ട്സ് കടയിലൊക്കെ കുറെ പെട്ടികൾ നിരത്തി വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് കുറച്ച് ഉള്ളിയും സവാള ഇട്ടിട്ടുള്ള പരിപാടിയല്ലേ. ഇതിന്റെ അടിയിലേക്കുണ്ട്. ഇത് വലവെള്ളമാണ് ഈ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ടൺ ഉണ്ടാവും ആലോചിച്ച് നോക്കിയാ നിങ്ങൾ.
47, 47,
അത് ചെറുതാണെങ്കിൽ പറയാം അമ്മ.
48, 48, 49, 49, 50, 50 രൂപ.
കണ്ട.
2 50.
രണ്ട്.
50, 51, 52, 52, 52, 53, 54, 54, 55, 56, 56, 57, 57, 58, 58, 59, 59, 60, 60 രൂപ.
എന്റെ കൈ വെച്ചിട്ടൊന്ന് നോക്കിയാ മുതല്.
പറഞ്ഞ 70.
70.
70.
2 70, 75, 2 90.
2 90.
2 90, 91, 92, 3 രൂപ, 3 രൂപ, 3 1, 3 1, 3 1, 3 1, 3 1, 3 1, 3 1, 3 2, 3 3, 3 10, 3 10, 3 10, 11.
11.
3 11, 12, 13, 13, 14, 14, 15, 15 രൂപ, 16, 16, 17, 17, 17, 17, 18, 18, 19, 19, 3 19, 20 രൂപ, 20, 20 രൂപ, 21, 21, 21, 21, 3 21, 21, 21, 21, 21, 3 21, 22, 22, 22, 23, 23, 23, 23, 23, 3 23, 3 23, 23, 23, 3 23, 24, 24, 24, 25, 25, 3 25, 25, 26, 26, 26, 27, 27, 28, 28, 29.
ഏകദേശം ഒരു 400 ബോക്സ് ഉണ്ടാവില്ലേ ചേട്ടാ?
29, 30 രൂപ.
400, 400 ബോക്സ് ഉണ്ടാവും കേട്ടോ ഏകദേശം ഈ കിടക്കണ മുതല്.
31, 31, 31, 30,
35, 3,50,000.
35, 40 രൂപ.
4 ലക്ഷം.
40, 40, 41, 41, 41, 41, 41, 41, 41, 41, 3 41, 41, 41, 3 41, 41, 41, 3 41, 3 41, 41, 41, 3 41, 41, 41, 3 41, 3 41, 41, 41, 3 41, 41, 41, 3 41, 41, 3 41, 41, 41, 3 41, 41, 3 41, 41.
കുറച്ച് അയിലൊന്ന് എടുത്തേക്കട്ടെ. കാണാം.